നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ പറ്റിയും ചട്ടമ്പി സ്വാമികളെ പറ്റിയും പറഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അയ്യങ്കാളിയെ പറ്റിയിട്ടാണ്. ക്ലാസ്സുകളിലേക്ക് കടക്കാം. അയ്യങ്കാളി ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. അപ്പോ ചട്ടമ്പി സ്വാമികൾ നമ്മൾ പറഞ്ഞെന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് ആര് ജനിക്കുന്നത്? അയ്യങ്കാളി ജനിക്കുന്നത്. അയ്യങ്കാളിയുടെ അച്ഛന്റെ പേരെന്താണ്? അയ്യൻ എന്നാണ് അയ്യങ്കാളിയുടെ അച്ഛന്റെ പേര്. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ഓർത്തെടുക്കാം, അയ്യങ്കാളി. അയ്യങ്കാളിയുടെ അച്ഛൻ ആരായിരുന്നു? അയ്യനായിരുന്നു. അമ്മയുടെ പേര് മാല എന്നായിരുന്നു. അപ്പോ അച്ഛൻ അയ്യൻ, അമ്മ മാല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് അയ്യങ്കാളി ജനിച്ചത്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആരായിരുന്നു? അയ്യങ്കാളിയാണ് ആളിക്കത്തിയ തീപ്പൊരി എന്ന് അറിയപ്പെട്ടിരുന്നത്. നോക്കിയേ, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. പല പുസ്തകങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചും എന്ന് കാണപ്പെടുന്നുണ്ട്. അപ്പോ എന്താ ആയിരത്തി തൊള്ളായിരത്തി ഏഴെന്നും അഞ്ചെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും മനസ്സിൽ ഓർത്തു വെക്കുക. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. അച്ഛന്റെ പേര് അയ്യനെന്നും അമ്മയുടെ പേര് മാലയെന്നുമായിരുന്നു. നോക്കിയേ, സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഈ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അയ്യങ്കാളിയായിരുന്നു ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജൻ. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ അതും അയ്യങ്കാളിയാണ്. അപ്പൊ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ഹരിജനും തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം അംഗമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാലും അത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രം എന്തായിരുന്നു? സാധുജന പരിപാലിനിയാണ്. ആ പേര് തന്നെയുണ്ട്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഇതിന്റെ പത്രാധിപർ ആരാണെന്ന് ചോദിച്ചാൽ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ് സാധുജന പരിപാലിനിയുടെ പത്രാധിപർ. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ഇതിന്റെ മുഖ്യ മുഖ്യ പത്രാധിപർ ആരാന്ന് ചോദിച്ചാൽ ചെമ്പന്തുറ കാളിച്ചോതി കറുപ്പനാണ്.
ഇനി നോക്കി, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് ഏതാണ്? ഈ സാധുജന പരിപാലനയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത്. ഇനി തൊണ്ണൂറാം ആണ്ട് സമരം നടന്ന വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് തൊണ്ണൂറാം ആണ്ട് സമരം നടന്നത്. അപ്പൊ തൊണ്ണൂറാം ആണ്ട് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. നോക്കിയേ, പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സമയമാണ് സമരമാണ് തൊണ്ണൂറാം ആണ്ട് സമരം. എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് തൊണ്ണൂറാം ആണ്ട് സമരം നടന്നത്. ഇതറിയപ്പെട്ടിരുന്ന മറ്റ് പേരുകളാണ് പുലയ ലഹള അല്ലെങ്കിൽ ഊരൂട്ടമ്പലം ലഹള എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് തൊണ്ണൂറാം ആണ്ട് സമരമാണ്. അതായത് മലയാള വർഷം ആയിരത്തി തൊണ്ണൂറിലാണ് ഇത് നടക്കുന്നത്. അതുകൊണ്ടാണ് തൊണ്ണൂറാം ആണ്ട് സമരം എന്ന് അറിയപ്പെടുന്നത്. ഇനി നോക്കി, ഇത് ചോദിച്ചിട്ടുണ്ട് എക്സാമിന്, ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അയ്യങ്കാളി ജനിച്ചത് എവിടാണ്? തിരുവനന്തപുരത്തെ വെങ്ങാനൂരാണ് അയ്യങ്കാളി ജനിച്ചത്. അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് പുലയ രാജ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പറഞ്ഞു, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. പുലയ രാജ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ആദ്യത്തെ പണിമുടക്ക് സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്കപ്പെടുന്നതും ആരെയാണ്? അയ്യങ്കാളിയാണ്. അപ്പൊ തിരുവിതാംകൂറിൽ കർഷകർ കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ആദ്യമായിട്ട് സമരം നയിച്ച വ്യക്തി അയ്യങ്കാളിയാണ്. അദ്ദേഹത്തെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇനി ഞാനിതാ പുലയ ശവനെ സോറി ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. ഇതുപോലെ തന്നെ ഒരാൾ പറഞ്ഞു, ഞാനിതാ ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുന്നു, അല്ലെങ്കിൽ എന്താ ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചത് ആരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ്. പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. ഉം പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെയാണ്? വെങ്ങാനൂരില്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് വെങ്ങാനൂരില് കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നോക്കിയേ, പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. അപ്പൊ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് കുടിപ്പള്ളി പഠിക്കുവാൻ വേണ്ടി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. എവിടെയാണ്? വെങ്ങാനൂരിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്.
ഇനി ഈ പിൻ പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ സ്വാതന്ത്ര്യം നൽകിയ രാജാവ് ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീമൂലം തിരുനാളാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ഇനി അയ്യങ്കാളി ഗാന്ധിജിയെ സന്ദർശിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അയ്യങ്കാളിയും ഗാന്ധിജിയും കണ്ടുമുട്ടുന്നത്. അയ്യങ്കാളി മരണമടഞ്ഞതെന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ് അയ്യങ്കാളി മരണമടയുന്നത്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? ഗാന്ധിജി ആയിരുന്നു അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ അതുപോലെ തന്നെ അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോ പുലയ രാജാവ് എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു. അയ്യങ്കാളിയെ പുലയ രാജാവെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? ഗാന്ധിജിയാണ്. എന്നാൽ അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഇ കെ നയനാരാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷണം ആർക്കാണ്? അയ്യങ്കാളിക്കാണ്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇ കെ നയനാരാണ്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. അപ്പോൾ പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് ഇത്, വില്ലുവണ്ടി സമരം. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂര് മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു എന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം. വർഷം ഓർത്തിരിക്കണം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് താഴ്ന്ന ജാതിക്കാർക്ക് എന്താ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ അയ്യങ്കാളി നടത്തിയ സമരമാണ് ഇത്, വില്ലുവണ്ടി സമരം എന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. ഇനി കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതും ആരാണ്? അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ലഹള പറഞ്ഞു, തൊണ്ണൂറാം ആണ്ട് സമരം എന്നറിയപ്പെട്ടിരുന്നത് അത് ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അതേ വർഷം തന്നെയാണ് ഏത് നടക്കുന്നത്? കല്ലുമാല സമരം നടക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പക്ഷേ വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. കല്ലുമാല സമരം നടന്നത് എവിടെയാണ്? കൊല്ലം പെരിനാടാണ് കല്ലുമാല സമരം നടന്നത്. പെരിനാട്ടുലഹള എന്നറിയപ്പെട്ടിരുന്ന സമരവും ഏതാണ്? കല്ലുമാല സമരം തന്നെയാണ് പെരിനാട്ടുലഹള എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? അയ്യങ്കാളിയാണ്. നെടുമങ്ങാട് ചന്ത കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അതിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? അയ്യങ്കാളിയായിരുന്നു.
ഇനി അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വെങ്ങാനൂരിലെ ചിത്രകൂടം ആണ് അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അപ്പം അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം, വെങ്ങാനൂര്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. അപ്പം ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ അത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇനി നോക്കി, അയ്യങ്കാളി പ്രതിമയുടെ ശില്പി ഇ ഡേവിഡ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം. അതായത് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തിലാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യൻ തക തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അപ്പോ ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ചുകൊണ്ട് സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തിലാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അയ്യങ്കാളി സ്മാരക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എല്ലാം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം, എല്ലാവരും ഒന്ന് ഓർത്തു നോക്കാം. അയ്യങ്കാളി സ്മാരക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വെങ്ങാനൂർ ചിത്രകൂടമാണ്. നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. പെരിനാട്ടു ലഹള, കല്ലുമാല സമരം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. പിന്നെ വില്ലുവണ്ടി സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് അയ്യങ്കാളി വിശേഷിപ്പിച്ചത് ഇ കെ നായനാരാണ്. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതുപോലെ തന്നെ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് എവിടെയായിരുന്നു? വെങ്ങാനൂരിലായിരുന്നു. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? അയ്യങ്കാളിയാണ്. പുലയ രാജ എന്നറിയപ്പെട്ടിരുന്നത് അയ്യങ്കാളിയാണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയാണ്. അയ്യങ്കാളി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലാണ്. പുലയ ലഹള, ഊരൂട്ടമ്പല ലഹള, തൊണ്ണൂറാം ആണ്ട് സമരം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് നടന്നത്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ഏത് വർഷമാണ്? ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലനയാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലനി. ഇതിന്റെ മുഖ്യ പത്രാധിപരാണ് ചെമ്പന്തുറ കാളിച്ചോതി കറുപ്പൻ. അതുപോലെ തന്നെ അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നത് ആരെയാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. അപ്പം ഇത്രയുമാണ് അയ്യങ്കാളിയെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. ഇതിൽ പലതും പലതവണയും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക, കേട്ട് പഠിക്കുക. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.